ഇന്ന് ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ വിശുദ്ധ ജനനത്തിന്റെ നൂറ്റിയെട്ട് ഡാഷ് സ്വരചിഹ്നം ആ അനുസ്വാരം വാർഷികത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട ജീവിതം എന്ന ശീർഷകത്തിലുള്ള പ്രബോധനത്തിലൂടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
오늘 여러분과 더불어서 안상홍 탄생 백팔 주년 기념 행사에 하나님과 관계된 생이라는 주제를 가지고 하나님 말씀 함께 상고해 보도록 하겠습니다. 아버지의 강탄의 의미를 오늘 이 시간을 통해서 한번 다시금 되돌아보게 되는데요.
ഇന്ന് പിതാവിന്റെ ജനനത്തിന്റെ അർത്ഥത്തെ നാം പ്രതിഫലിപ്പിച്ചു. ക്രിസ്തു അൻസംഗ്ഹൊങ് ഈ ഭൂമിയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ
만약에 그리스도 안상홍께서 이 땅에 오시지 않았더라면 저와 여러분들은 하늘 죄인으로서 그저 죽을 수밖에 없는 그런 위치에 놓여 있었을 것입니다.
സ്വർഗ്ഗത്തിലെ പാപികളായി നാം മരണത്തെ മാത്രമേ നേരിടുമായിരുന്നുള്ളൂ.
그런데 오셔서 우리 자녀들을 위해서 십자가에 피 흘려주시고 또 새 언약의 진리를 선포해 주셔서 인류의 구원의 길을 다 열어놓으셨습니다.
എന്നിരുന്നാലും അവിടുന്ന് വന്നു തന്റെ മക്കൾക്കുവേണ്ടി കുരിശിൽ രക്തം ചൊരിഞ്ഞു, പുതിയ ഉടമ്പടി പ്രഖ്യാപിച്ചു, രക്ഷയുടെ വഴി തുറന്നു.
그러나 악한 원수 마귀는 중세 종교 아버지를 통해서 하나님의 생명의 진리를 온전히 다 짓밟게 되죠.
എന്നിരുന്നാലും ഇരുണ്ട യുഗത്തിൽ ശത്രുവായ പിശാച് ദൈവത്തിന്റെ ജീവിതസത്യത്തെ നശിപ്പിച്ചു. സത്യം പുനഃസ്ഥാപിക്കാൻ ആർക്കും കഴിഞ്ഞില്ല.
짓밟혔던 그 진리를 그 누구도 찾아줄 수가 없습니다. 그러나 오셔야지만 옳은 것과 그른 것을 구분할 수가 있다.
അവിടുന്ന് വരുമ്പോൾ മാത്രമേ നമുക്ക് ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ കഴിയൂ. എല്ലാവരും നമ്മുടെ സ്വർഗീയ പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ഭാവി നരകത്തിലെ കഠിനമായ ശിക്ഷയായിരിക്കുമായിരുന്നു.
만약 오시지 않았더라고 한다면 우리의 미래적인 삶은 암울한 지옥의 형벌이었을 것입니다. 그러나 오셔서 우리를 고통스러운 지옥에 가지 않도록 바른 길로 인도해 주시고 새 언약의 진리의 말씀으로 가르침을 주셔서 영원한 천국 갈 수 있는 영광의 문을 활짝 열어주지 않았습니까?
എന്നിരുന്നാലും അവിടുന്ന് വന്നപ്പോൾ വേദനാജനകമായ നരകത്തിലേക്ക് നാം പോകാതിരിക്കാൻ അവിടുന്ന് നമ്മെ നയിക്കുകയും പുതിയ ഉടമ്പടിയുടെ പഠിപ്പിക്കലുകളിലൂടെ സ്വർഗ്ഗത്തിലേക്കുള്ള മഹത്തായ വാതിൽ തുറന്നുതരുകയും ചെയ്തില്ലേ?
예. 그래서 만약 아버지께서 이 땅에 오시지 않았다면 우리와 하나님의 관계는 어떠한 관계가 되었을까?
പിതാവ് ഈ ഭൂമിയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെയായിരിക്കുമായിരുന്നു? അത് ആരാചാരം പാപിയും തമ്മിലുള്ള ബന്ധമാകുമായിരുന്നു.
형을 하셔야 될 형을 받아야 될 죄인으로서의 그 관계를 벗어날 수가 없었던 우리들이었습니다. 그러나 오셔서 새 언약의 가르침으로서 죄사함을 선포해 주시고 영원한 천국을 다시금 되찾을 수 있도록 길을 열어주셨습니다.
എന്നിരുന്നാലും അവിടുന്ന് വന്ന് പുതിയ ഉടമ്പടിയിലൂടെ പാപമോചനം പ്രഖ്യാപിക്കുകയും സ്വർഗ്ഗത്തിലേക്ക് മടങ്ങാനുള്ള വഴി തുറക്കുകയും ചെയ്തു.
예, 이것만 하더라도 우리에게는 참으로 대단한 일인데 잃어버린 하늘 어머니 이 땅까지 오셨습니다.
ഇത് ശരിക്കും അത്ഭുതകരമാണ്. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ സ്വർഗീയ മാതാവ് ഈ ഭൂമിയിലേക്ക് വന്നു എന്നതാണ് അതിലും അത്ഭുതകരമായ കാര്യം.
우리 자녀들은 어머니 알아볼 수 있는 눈도 없었고 또 깨달는 마음도 없었고
എന്നിരുന്നാലും മക്കൾക്ക് അവിടുത്തെ തിരിച്ചറിയാനുള്ള കണ്ണുകളോ ഹൃദയമോ ഉണ്ടായിരുന്നില്ല.
그 어떤 교육으로도 어머니 하나님을 이해할 수가 없었던 무지했던 우리 자녀들에게 하늘 어머니 이 땅에 오셨음을 성경의 예언의 가르침을 알게 하시고 깨우쳐 주셨습니다.
ദൈവമാതാവിനെ ഒരു പഠിപ്പിക്കലിലൂടെയും മനസ്സിലാക്കാൻ കഴിയാതിരുന്ന മക്കൾക്ക് സ്വർഗീയ പിതാവ് ഈ ഭൂമിയിൽ വന്ന് ബൈബിളിലെ പ്രവചനങ്ങൾ പഠിപ്പിച്ചു.
예. 그리고 에덴에서 잃어버렸던 생명의 그 길을 우리 자녀들에게 분이 그리스도 안상홍님 아니십니까?
ജീവവൃക്ഷത്തിലേക്കുള്ള വഴി തന്റെ മക്കൾക്ക് കാണിച്ചുകൊടുത്തത് പിതാവായ ക്രിസ്തു അൻസംഗ്ഹൊങ് ആയിരുന്നില്ലേ?
예. 그뿐만 아니죠.
അതുമാത്രമല്ല, ബൈബിളിലെ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തിയത് പിതാവായ ക്രിസ്തു അൻസംഗ്ഹൊങ് ആയിരുന്നില്ലേ?
이때까지 알지 못했던 성경 속에 있는 모든 감추어졌던 비밀들을 밝혀주신 이가 바로 그리스도 안상홍님 아니시겠습니까? 아버지와 아들과 성령의 이름으로 침례를 주라고 하셨는데 온 세상 교회들은 이름이 아니라 성부, 성자, 성령이라는 그 직함으로서만 모든 침례가 베풀어졌습니다.
ദൈവം ആളുകളോട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ലോകത്തിലെ എല്ലാ സഭകളും പേരുകൾക്ക് പകരം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ സ്ഥാനപ്പേരുകൾ ഉപയോഗിക്കുന്നു.
아버지 이 땅에 오심으로
പിതാവിന്റെ യുഗത്തിൽ യഹോവയുടെ നാമത്തിലും പുത്രന്റെ യുഗത്തിൽ യേശുവിന്റെ നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ യേശുവിന്റെ പുതിയ നാമമായ ക്രിസ്തു അൻസംഗ്ഹോങ്ങിന്റെ നാമത്തിലും പൂർണ്ണ സ്നാനം സ്വീകരിക്കാൻ പിതാവ് നമുക്ക് മഹത്വത്തിന്റെ വാതിൽ തുറന്നു തന്നില്ലേ?
성부시대 여호와의 이름으로, 성자시대 예수의 이름, 성령시대 예수의 신이름인 그리스도 안상홍의 그 이름으로 온전한 침례를 받을 수 있는 영광의 문도 활짝 열어주지 않았습니까? 이 만 가지의 일들을 되새겨 바라보게 된다고 오시지 않았더라고 한다면 절대 우리에게는 구원이라는 것이 있을 수 없었고 영원한 천국길은 요원한 길이기만 했습니다.
ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിതാവ് അവിടുന്ന് വന്നിരുന്നില്ലെങ്കിൽ നമുക്ക് രക്ഷയും സ്വർഗവും അസാധ്യമാകുമായിരുന്നെന്ന് നാം മനസ്സിലാക്കുന്നു.
그저 마태복음 칠 장에 나오는 말씀과 같이 주여 주여 우리가 주의 이름으로 선지자 노릇했고 귀신을 쫓아내고 많은 이적과 기사와 권능도 행치 아니하였다.
മത്തായി ഏഴ് ഡാഷ് സ്വരചിഹ്നം ആ അനുസ്വാരം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ, കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും.
예수님께서 말씀하시기를 내가 도무지 알지 못하니 불법을 행하는 자들 다 물러가라.
അന്ന് യേശു അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്നു പറയും.
그런 우리들 속에 우리가 있을 수밖에 없었습니다.
നമ്മളും അവരിൽ ഒരാളാകുമായിരുന്നു.
하나님의 뜻을 모르고 새 언약의 법도를 모르고 만일에 재앙이 일어나게 되면 피해야 될 시온이 어디 있는지도 우리는 알지 못했을 것입니다.
ദൈവഹിതമോ പുതിയ ഉടമ്പടിയോ നമുക്ക് അറിയില്ലായിരുന്നു. അവസാന നാളുകളിൽ ദുരന്തങ്ങൾ വരുമ്പോൾ സീയോൻ എവിടെയാണെന്നും എവിടേക്ക് ഓടിപ്പോകണമെന്നും നമുക്ക് അറിയില്ലായിരുന്നു.
지금 온 세상이 상황 속에 있습니다.
ലോകം ഇപ്പോഴും അത്തരമൊരു സാഹചര്യത്തിലാണ്.
그래서 아버지 하나님
അതുകൊണ്ടാണ് പിതാവ് അൻസംഗ്ഹൊങ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത്, മുപ്പത്തിയേഴ് വർഷം സുവിശേഷ പാതയിലൂടെ സഞ്ചരിച്ച് തന്റെ മക്കളെ പോയി അവിടുത്തെ ഉപദേശങ്ങൾ പ്രഖ്യാപിക്കാൻ പഠിപ്പിച്ചത്.
이 땅에 오셔서 복음의 생애를 걸어가시면서 주신 그 모든 가르침의 말씀을 우리 자녀들이 이제 온 세계 만방에 나아가서 다 전파라고 이렇게 알려주셨는데요. 우리는 구원의 소식과 구원의 기회를 먼저 전해들었고 온 세상 사람들은 아직까지 전해듣지 못하고 있는 가운데 있습니다.
നാം രക്ഷയുടെ വാർത്ത കേട്ടിട്ടുണ്ട്, രക്ഷയുടെ അവസരം ലഭിച്ചിട്ടുണ്ട്, പക്ഷേ ആളുകൾക്ക് അത് ലഭിച്ചിട്ടില്ല.
그들에게 어머니께서는 우리 자녀들의 입술을 통해서 회개시킬 수 있는 이런 어떤 기회를 주셨기 때문에 반드시 우리가 사마리아 땅까지 이 복음을 널리 또 전파해야 되겠습니다.
നമ്മുടെ അധരങ്ങളിലൂടെ അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പിതാവും മാതാവും നമുക്ക് അവസരം നൽകിയിട്ടുള്ളതിനാൽ നാം ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രസംഗിക്കണം.
예. 아버지 이 땅에 오심을 세상 만민들에게 알려주시고 어머니 이 땅에 오심을 세상 만민들에게 알려주시고 아버지께서 이 땅에 오셔서 우리 자녀들에게 일깨워주신 새 언약의 진리의 도도 세상 모든 만민들에게 다 전해줄 수 있는 저와 여러분들이 꼭 되셔야 되겠습니다.
ലോകത്തിലെ എല്ലാവരെയും പിതാവും മാതാവും അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നുവെന്ന് നാം അറിയിക്കണം. പിതാവ് അവിടുത്തെ മക്കളെ പഠിപ്പിച്ച പുതിയ ഉടമ്പടിയുടെ പാത നാം എല്ലാ മനുഷ്യവർഗത്തിനും പകർന്നു നൽകണം.
그래서 삼십칠 년 복음성의 걸어가시면서 우리 자녀들에게 남겨놓으신 가르침들이 있었죠.
മുപ്പത്തേഴ് വർഷക്കാലം സുവിശേഷം നിർവഹിച്ചുകൊണ്ട് പിതാവ് അവിടുത്തെ മക്കൾക്കായി നിരവധി പഠിപ്പിക്കലുകൾ അവശേഷിപ്പിച്ചിരിക്കുന്നു.
생명과 진리도 아버지 오심으로 열리게 무화과나무의 비밀도 아버지께서 오셔서 이루어 주셨고, 새 언약에 쓰러지고 파손되었던 시온도 아버지 오심으로 어떻게 되었습니까?
പിതാവ് ജീവവൃക്ഷത്തിന്റെ സത്യം വെളിപ്പെടുത്തി, അത്തിമരത്തിന്റെ രഹസ്യം നിറവേറ്റി. പിതാവിന്റെ വരവിലൂടെ നശിപ്പിക്കപ്പെട്ട പുതിയ ഉടമ്പടിയിലെ സീയോന് എന്ത് സംഭവിച്ചു?
다시금 재건이 복구가 되지 않았습니까?
അത് പുനർനിർമ്മിച്ചില്ലേ? ഈ സന്തോഷവാർത്ത അറിഞ്ഞ് സ്വർഗീയ പിതാവായ ക്രിസ്തു
이런 기쁜 소식을 세상 모든 만민들도 알고서 그리스도 안성을 영접해야 됩니다.
അൻസംഗ്ഹൊങ്ങിനെയും പുതിയ യെരുശലേം സ്വർഗീയ മാതാവിനെയും സ്വീകരിക്കണം.
하늘 새 예루살렘 하늘 어머니를 영접해서 성령과 신부에게 모든 천하 만민들이 다 나아오고 돌아올 수 있는 그런 영광의 그 문이 더 활짝 열렸으면 좋겠습니다.
അപ്പോൾ ആത്മാവും മണവാട്ടിയും വഴി സകലർക്കും മഹത്വത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെടും.
예.
ഈ പുതുവർഷത്തിൽ സത്യം കേൾക്കാത്ത എല്ലാ രാജ്യങ്ങളിലും നഗരങ്ങളിലും സുവിശേഷം പ്രസംഗിക്കണം.
새해에는 아직까지 이 진리의 소식을 전해듣지 못한 그런 국가나 그런 지방 또 도시, 마을 여기까지도 다 전파되어서 세계 어느 곳이라도 그리스도 안상홍님 하면 아, 나도 들어본 적 있어.
ലോകത്ത് എവിടെ പോയാലും ക്രിസ്തു അൻസംഗ്ഹൊങ് എന്നു പറയുമ്പോൾ ഞാൻ ഈ സത്യം കേട്ടിട്ടുണ്ട് എന്നും
새 예루살렘 하늘 어머니 믿어야 구원받아.
രക്ഷിക്കപ്പെടാൻ മാതാവിൽ വിശ്വസിക്കണമെന്ന് പറയുമ്പോൾ ഓ, ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നും അവർ പ്രതികരിക്കണം.
아, 나도 들어본 적 있어. 이런 정도의 어떤 역사가 전 세계 곳곳에서 일어나서 정말 우리가 막연히 희망만 품고 또 소망만 갖는 것보다도 그 소망을 이루기 위해서 노력하고 실천하는 이천이십육 년이 꼭 되셔야 되겠습니다.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മുടെ പ്രതീക്ഷകളെ വെറുതെ പിടിച്ചു നിൽക്കുന്നതിനു പകരം അവ യാഥാർത്ഥ്യമാക്കണം.
예, 아버지께서 이 땅에 오신
മനുഷ്യവംശത്തെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നത്?
인류를 구원시키기 위해 아니겠습니까? 그렇다면 구원의 그 일에 우리 시온 자녀들도 힘을 보태야 되겠습니다.
പിന്നെ സിയോന്റെ മക്കൾ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരണം.
자녀이기 때문에 우리 죄를 사해 주시고 자녀의 권세를 다시 회복시켜 주시고 천국의 왕 같은 제사장의 직분을 얻게 하신 이런 일을 위해서 그리스도 안상홍님께서 이 땅에 오신 거 아니었습니까?
നാം അവിടത്തെ മക്കളായതിനാൽ അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു, നമ്മുടെ അധികാരം പുനഃസ്ഥാപിച്ചു, സ്വർഗത്തിൽ നമ്മെ രാജകീയ പൗരോഹിത്യമാക്കി. പിതാവായ ക്രിസ്തു അൻസംഗ്ഹൊങ് ഈ ഭൂമിയിലേക്ക് വന്നത് ഇക്കാരണത്താലല്ലേ?
오신 이날은 우리 모든 시온의 가족들뿐만 아니고 전 세계 모든 분들에게 정말 참 기쁜 일입니다.
നമ്മുടെ എല്ലാ സിയോൺ കുടുംബാംഗങ്ങൾക്കും ലോകത്തിലെ എല്ലാ ആളുകൾക്കും ഇന്ന് വളരെ സന്തോഷകരമായ ഒരു സംഭവമാണ്.
예.
ഇത് സന്തോഷകരവും അനുഗ്രഹീതവുമായ ഒരു സംഭവമാണ്.
너무나도 참 행복한 일이고 축복받는 이와 같은 일이 되겠습니다. 그러나 아버지 당신은 이 땅에 희생하시고 고통당하시고 또 삼십칠 년 복음의 생에 참으로 노동에서부터 우리 자녀들 살리시기까지 또 하나하나 알지 못하던 인류 인생들에게 힘을 주시고 가르침을 주시기 위해서 걸어가셨던 모든 그 길들은 모든 그 순간이 고통의 순간이었습니다.
എന്നിരുന്നാലും പിതാവ് ഈ ഭൂമിയിൽ തന്നെത്തന്നെ ബലിയർപ്പിച്ചു. മുപ്പത്തേഴ് വർഷക്കാലം അവിടുന്ന് സുവിശേഷം നിർവഹിച്ചു. കഠിനാധ്വാനം മുതൽ അവിടുത്തെ മക്കളെ രക്ഷിക്കുന്ന പ്രവൃത്തി വരെ എല്ലാം കഷ്ടപ്പാടായിരുന്നു. എന്നിരുന്നാലും മനുഷ്യരാശിയെ പഠിപ്പിക്കാൻ അവിടുന്ന് കഷ്ടപ്പാടിന്റെ പാതയിലൂടെ പടിപടിയായി നടന്നു.
우리 자녀들도 그 길을 따라서 열심히 또 전도하고 아버지 어머니께서 우리 자녀들을 아끼시고 사랑하신 것처럼 형제 자매들 서로 위해 줄 줄 알고 함께 할 줄 아는 그런 시온으로 갖고 가야 되겠습니다.
അവിടുത്തെ മക്കളായ നാം ആ പാത പിന്തുടരുകയും ഉത്സാഹത്തോടെ പ്രസംഗിക്കുകയും വേണം. പിതാവും മാതാവും നമ്മെ സ്നേഹിച്ചതുപോലെ സഹോദരീ സഹോദരന്മാർ പരസ്പരം കരുതുന്ന ഒരു സീയോൻ നാം പടുത്തുയർത്തണം.
예. 여러분들도 가정이 있고 또 가족들이 다 있는 것으로 알고 있습니다.
നിങ്ങൾക്കെല്ലാവർക്കും കുടുംബങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എന്താണ് അതിന്റെ അർത്ഥം?
이 가정이 있다라고 하는 것은 가정의 어떤 가장으로서 아버지의 그 입장을 한번 생각해 보게 된다면, 아버지는 자녀들이 매일같이 반복하는 걸 좋아하겠습니까?
കുടുംബനാഥൻ എന്ന നിലയിൽ ഒരു പിതാവിന്റെ വീക്ഷണം നമുക്ക് പരിഗണിക്കാം. ഒരു പിതാവ് തന്റെ കുട്ടികൾ എല്ലാ ദിവസവും വഴക്കിടാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു സഹോദരൻ തന്റെ സഹോദരനെയും ഒരു സഹോദരി തന്റെ സഹോദരിയെയും അപകീർത്തിപ്പെടുത്തുകയും അവർ എല്ലാ ദിവസവും വഴക്കിടുകയും പക്ഷം പിടിക്കുകയും ചെയ്യുന്നു എന്ന് കരുതുക.
매일같이 형제가 형제를 헐뜯고 자매가 자매를 헐뜯고 서로 싸우고 서로 편가름을 하고 좋아하시겠습니까?
ഏതെങ്കിലും പിതാവിന് അത് ഇഷ്ടപ്പെടുമോ? ഈ രീതിയിൽ പെരുമാറുന്ന നിരവധി കുട്ടികളുള്ള ഒരു പിതാവാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വേദനാജനകമായിരിക്കും.
가정을 가진 아버지라고 한다면 자녀가 여럿이라고 그런 모습을 본다면 굉장히 아버지로서 고통스러울 것입니다. 우리가 그런 내용을 안다면 아버지의 그 마음을 헤아릴 줄 아는 우리가 되어야 되겠습니다.
ഇത് നമുക്ക് മനസ്സിലായാൽ നാം പിതാവിന്റെ ഹൃദയം ഗ്രഹിക്കണം.
우리가 육체로는 다른 가문에서 서로 다른 서로 다른 어떤 방향, 서로 다른 모습을 가지고 이 땅에 태어났습니다.
ശാരീരികമായി നാം വ്യത്യസ്ത കുടുംബങ്ങളിലും പ്രദേശങ്ങളിലും വ്യത്യസ്ത ഭാഷാഭേദങ്ങളോടും ഭാവങ്ങളോടും കൂടെ ജനിച്ചു.
그러나 영적으로 바라보면 모두가 형제들이고 자매들 아닙니까?
എന്നിരുന്നാലും ഒരു ആത്മീയ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ നാം എല്ലാവരും സഹോദരീ സഹോദരന്മാരല്ലേ?
그러나 형제로 느껴집니까?
നാം സഹോദരീ സഹോദരന്മാരാണെന്ന് തോന്നുന്നുണ്ടോ?
자매로 느껴집니까?
നാം സഹോദരീ സഹോദരന്മാരാണെന്ന് തോന്നുന്നുവെങ്കിൽ നാം ഒരിക്കലും പരസ്പരം വഴക്കിടുകയോ പിണങ്ങുകയോ ചെയ്യരുത്.
형제로 느껴지고 자매로 느껴진다면 절대 서로 다투거나 반복되어서는 안 되겠습니다. 서로 누가 누구를 헐뜯어서도 안 되겠습니다.
നാം പരസ്പരം അപവാദം പറയരുത്.
하나님께서 요한복음 십삼 장에 서로 사랑하라는 계명을 주지 않았습니까?
യോഹന്നാൻ പതിമൂന്നിൽ ദൈവം നമുക്ക് അന്യോന്യം സ്നേഹിക്കേണം എന്ന കൽപ്പന നൽകുന്നില്ലേ?
아버지 어머니께서 늘 우리 자녀들에게 강조해 주신 내용입니다.
ഇതാണ് പിതാവും മാതാവും എപ്പോഴും തങ്ങളുടെ മക്കളോട് ഊന്നിപ്പറഞ്ഞിട്ടുള്ളത്.
그 사랑이 어느 정도의 사랑을 말씀하셨는가?
യേശു അതിന്റെ ആഴവും തീവ്രതയും ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണം എന്നുതന്നെ എന്നു പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചു.
사랑의 강도와 사랑의 그 정도를 내가 너희를 사랑한 것 같이라고 했습니다. 하나님이 우리를 어떻게 사랑했습니까?
ദൈവം നമ്മെ എങ്ങനെ സ്നേഹിക്കുന്നു? സ്വന്തം ജീവൻ പോലും ബലിയർപ്പിക്കാൻ തക്കവണ്ണം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ?
목숨을 버리실 정도로 아끼시고 사랑했다라고 성경에 기록되어 있지 않습니까? 그 정도로 형제와 자매를 그렇게 너희도 마음을 쓰라고 했습니다.
നമ്മുടെ സഹോദരീ സഹോദരന്മാരെ ആ അളവോളം സ്നേഹിക്കണം. ഇത് എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
쉽지가 않습니다. 우리가 하나님을 배반하고 죄를 짓고 이 세상까지 쫓겨내는 범죄한 영혼들인데 말이죠.
എന്നിരുന്നാലും ദൈവത്തെ ഒറ്റിക്കൊടുത്ത് ഈ ഭൂമിയിലേക്ക് പുറത്താക്കപ്പെട്ട പാപികളാണ് നാം.
사망길로 갈 수밖에 없었던 우리 존재들이었는데 우리를 다시 살리시고 이 땅까지 오셔서 십자가에 우리 대신해서 피 흘려 돌아가시고 새 언약의 진리를 또 완성시켜 주시고
മരണത്തിന് വിധിക്കപ്പെട്ടവരായിരുന്ന നാം, എന്നാൽ നമ്മെ രക്ഷിക്കാനായി അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വരികയും ക്രൂശിൽ അവിടുത്തെ രക്തം ചൊരിയുകയും പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്തു.
또 사단 마귀들에게 방해를 받아서 천육백여 년 동안의 세월 속에서 새 언약의 진리는 이 땅에서 없어져 버렸습니다.
എന്നിരുന്നാലും സാത്താന്റെ തടസ്സങ്ങൾ നിമിത്തം പുതിയ ഉടമ്പടി ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷത്തേക്ക് അപ്രത്യക്ഷമായി.
돌아갈 수 있는 길들이 전부 막혀버렸습니다.
സ്വർഗത്തിലേക്ക് മടങ്ങാനുള്ള എല്ലാ വഴികളും അടഞ്ഞിരുന്നു.
이러니 또다시 그 길을 열어주기 위해서 이 땅까지 오셨습니다.
അതുകൊണ്ടാണ് അവിടുന്ന് വീണ്ടും ഈ ഭൂമിയിലേക്ക് വഴി തുറക്കാനായി വന്നത്.
저는 이제 늘 아버지 어머니의 희생과 사랑에 대한 생각을 해볼 때 참 나 같으면 과연
പിതാവിന്റെയും മാതാവിന്റെയും സ്നേഹത്തെയും ത്യാഗത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം എന്റെ പാർശ്വത്തിൽ ഒരു കുന്തം കൊണ്ട് കുത്തിയിറക്കപ്പെടുകയും എന്നെ അപകീർത്തിപ്പെടുത്തുകയും തടസ്സപ്പെടുത്തുകയും ചെയ്ത ഒരു ലോകത്തേക്ക് ഞാൻ തിരികെ പോകാൻ ആഗ്രഹിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചുപോകുന്നു.
참으로 옆구리를 찌르고 비방만 하고 핍박만 하고 환영하지도 않는 그런 세계에 또다시 가고 싶겠는가 하는 생각을 해볼 때
അത് സങ്കൽപ്പിക്കാൻ പോലും സാധ്യമല്ല.
도저히 그건 꿈을 꿀 수가 없습니다. 여러분들이 만약에 해외 여행을 갔는데 어떤 여행 간 그 나라에서 여러분들을 붙들어 매고 십자가에 매달아서 조롱하고 핍박하고 참으로 옆구리를 찌르고 그렇게 해서 죽기까지 하고 거기에 그 나라에 체류하는 동안에 온갖 모멸과 모욕과 괴로움과 고통을 준 그런 곳이라면 여러분들은 그 나라에 한 번 더 가고 싶은 생각이 날 수 있겠습니까?
നിങ്ങളൊരു വിദേശ യാത്രയിലായിരുന്നെന്ന് സങ്കൽപ്പിക്കുക. അവിടെ നിങ്ങളെ ഒരു കുരിശിൽ തറച്ച് പരിഹസിക്കുകയും നിങ്ങളുടെ പാർശ്വം ഒരു കുന്തം കൊണ്ട് കുത്തിത്തുളയ്ക്കുകയും ചെയ്തു. നിങ്ങൾ മരിക്കുക പോലും ചെയ്തു. നിങ്ങൾ ആ രാജ്യത്ത് താമസിക്കുന്ന സമയത്ത് അപമാനവും പീഡനവും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരിടമായിരുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ആ രാജ്യം സന്ദർശിക്കാൻ ആഗ്രഹിക്കുമോ?
근데 아버지께서는 우리 자녀들을 저대로 두어버리게 된다면 다 죽을 것이 자명한 그런 이치이기 때문에 또다시 이 땅에 오셨습니다.
എന്നിരുന്നാലും പിതാവ് വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്നത് തന്റെ മക്കളെ തനിച്ചാക്കിയാൽ അവരെല്ലാം മരിക്കുമെന്നതിനാലാണ്.
비록 당신의 입장으로 보면 가고 싶은 마음이 없는 곳입니다만 자녀들을 살리시기 위해서 두 번째 이 땅에 나타나셨습니다.
എന്നിരുന്നാലും അവിടുത്തെ വീക്ഷണകോണിൽ ഈ ഭൂമി അവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമല്ലായിരുന്നെങ്കിലും തന്റെ മക്കളെ രക്ഷിക്കാൻ അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷപ്പെട്ടു.
우리가 히브리서 구 장 이십칠 절 이십팔 절에 두 번째 이 땅에 오신다 하는 그 내용의 말씀을 볼 때에
എബ്രായർ ഒൻപത് അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ രണ്ടാം വരവ് അവിടുന്ന് വരാനാഗ്രഹിച്ചതുകൊണ്ടാണോ അതോ അതിലും വലിയ മറ്റെന്തെങ്കിലും കാര്യത്തിനു വേണ്ടിയായിരുന്നോ എന്ന് നാം ചിന്തിക്കണം.
가고 싶어서 오신 두 번째 였을까? 아니면 다른 그 무엇을 위해서 두 번째 오셨을까? 이걸 생각해 볼 때 참으로 아버지의 그 사랑이 적은 것이 아니었구나.
ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിതാവിന്റെ സ്നേഹം ഒരിക്കലും നിസ്സാരമായിരുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ നാം സ്വയം ചോദിക്കണം, നമ്മുടെ സഹോദരീ സഹോദരന്മാർക്കും സത്യത്തിലേക്ക് വരുന്നവരും എല്ലാ പാപങ്ങളും നീക്കിക്കളയേണ്ടവരുമായ മറ്റ് നിരവധി അംഗങ്ങൾക്കും വേണ്ടി
그렇다면 우리도 진리 자녀들을 위해서 앞으로도 진리 가운데 들어와서 세상의 모든 죄와 전부 없어져야 될 식구들이 너무나도 많은데 그런 자녀들을 위해서 나도 아버지같이 과연 그래 할 수 있을까?
പിതാവ് തന്റെ മക്കൾക്കുവേണ്ടി ചെയ്തതുപോലെ എനിക്കും ചെയ്യാൻ കഴിയുമോ?
그만한 어떤 인내심으로 일할 수 있을까?
എനിക്ക് ആ ക്ഷമയോടെ പ്രവർത്തിക്കാൻ കഴിയുമോ? നമ്മുടെ സഹോദരീ സഹോദരന്മാരോടുള്ള സ്നേഹത്തിൽ നമുക്ക് നമ്മുടെ പിതാവിനെ അനുകരിക്കാം.
우리가 형제 자매에 대한 이런 어떤 사랑의 마음으로 아버지를 닮고 아버지 그 귀한 길을 따라갈 수 있는 우리 시온의 모든 형제들과 자매들이 다 되셔야 되겠습니다.
സീയോനിലെ എല്ലാ സഹോദരീ സഹോദരന്മാരും പിതാവിന്റെ കാൽച്ചുവടുകൾ പിന്തുടരണം.
예. 우리가 아직까지 덜 익었고 덜 여물었는데 열매로 말한다면 다 연걸어야만 비로소 할 수 있는 그 순간이 오는데 말이에요.
നമ്മളെപ്പോഴും പാകമാകാത്തവരും പക്വതയില്ലാത്തവരുമാണ്. പഴങ്ങളുടെ കാര്യത്തിൽ പഴങ്ങൾ പൂർണ്ണമായും പാകമാകുമ്പോൾ അവ വിളവെടുക്കാം.
우리가 아직까지 완성되지 못한 이런 입장에 있는데 어찌 영원한 천국을 염원할 수 있겠습니까?
പൂർണ്ണത കൈവരിക്കാത്ത നമുക്ക് എങ്ങനെയാണ് സ്വർഗ്ഗത്തിനായി കൊതിക്കാൻ കഴിയുക?
오늘 아버지 하나님 팔 주년 기념 행사를 통해서 다시 한번 모든 시온의 자녀들이 저 형제와 자매들을 나와 다른 어떤 입장에 있는 사람들이라고 이렇게만 생각할 것이 아니고 정말 하늘의 내 가족, 내 형제고 내 자매라는 사실을 이해하면서 아버지의 마음으로 또 어머니의 마음으로 형제 자매들을 입장에서 돌볼 수 있고 보살필 줄 아는 우리가 되어야 되겠습니다.
പിതാവിന്റെ പവിത്രമായ ജനനത്തെ അനുസ്മരിക്കുന്ന ഇന്നത്തെ പരിപാടിയിലൂടെ സിയോനിലെ മക്കൾ നമ്മുടെ സഹോദരീ സഹോദരന്മാരെ നമ്മിൽ നിന്ന് വ്യത്യസ്തമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളായി മാത്രം കരുതരുത്. അവർ നമ്മുടെ സ്വർഗീയ കുടുംബാംഗങ്ങളാണെന്ന്, നമ്മുടെ യഥാർത്ഥ സഹോദരീ സഹോദരന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിതാവിന്റെയും അമ്മയുടെയും ഹൃദയത്തോടെ നാം അവരെ പരിപാലിക്കണം.
예. 오늘 저도 그렇습니다만 여러분들도 다 아버지 마음 기쁘시게 해드리고 싶죠?
ഇന്ന് പിതാവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ശരിയല്ലേ? എനിക്കും അങ്ങനെ തന്നെയാണ്.
예. 그렇다면 앞으로 우리가 이 땅에 수많은 인생들에게 이 생명의 복된 소식을 다 전합시다.
ഇനി മുതൽ നമുക്ക് മനുഷ്യവർഗത്തോട് ജീവന്റെ സുവിശേഷം പങ്കിടാം.
생명과를 갈 수 있는 길을 아버지께서 알려주신 대로 세상 모든 사람들에게 다 알려주시고 전하시고 새 예루살렘 하늘 어머니 이 땅에 오셨음을 전 세계 다 알려주시고 하나님과 우리의 끊어졌던 그 관계를 이어주는 새 언약의 진리의 도를 저들에게도 또 다 알려서
ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി പിതാവ് നമുക്ക് കാണിച്ചു തന്നതുപോലെ നമുക്കത് എല്ലാവരുമായും പങ്കിടാം. പുതിയ യെരൂശലേം സ്വർഗീയ മാതാവ് വന്നിരിക്കുന്നുവെന്ന് നമുക്കെല്ലാവരെയും പഠിപ്പിക്കാം. ദൈവവും നമ്മളും തമ്മിലുള്ള വിച്ഛേദിക്കപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുന്ന പുതിയ ഉടമ്പടിയുടെ സത്യം നമുക്ക് അവരോട് പറയാം. അങ്ങനെ നമുക്ക് സുവിശേഷവേല വേഗത്തിൽ പൂർത്തിയാക്കാനും പിതാവിന്റെ വരവിനായി കാത്തിരിക്കാനും കഴിയും.
속히 이 지상의 복음을 완성시키고 아버지 오심을 간절히 또 기다릴 수 있는 그 순간 하루빨리 이르되기를 간절히 또 바라봅니다.
ഈ നിമിഷം വേഗത്തിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
예. 만약에 여러분들 가운데서 형제자매들을 미워하는 마음이 있거나 또 서로 불편한 그런 어떤 관계에 있는 식구들이 있다면 이 순간 아버지 마음으로 그걸 다 버리시길 바랍니다.
നിങ്ങളുടെ സഹോദരീ സഹോദരന്മാരോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അസുഖകരമായ ബന്ധമുണ്ടെങ്കിൽ, പിതാവിന്റെ ഹൃദയത്തോടെ അവ ഉപേക്ഷിക്കുക.
예. 아버지 어머니께서 우리 자녀들을 위해서 죽기까지 사랑하시고 내가 너희를 사랑한 것 같이 너희도 그런 정도로 서로 아끼고 사랑할 줄 아는 라고 했습니다.
അച്ഛനും അമ്മയും മരണം വരേക്കും നമ്മളെ സ്നേഹിക്കുന്നു എന്നു പറഞ്ഞു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണമെന്നു തന്നെ.
예. 아버지 어머니께서 바로 이 사랑의 아주 중요시 여기고 계시니까 더욱더 연합하고 화합하면서 서로 배려할 줄 알고 또 양보할 줄 알고 서로 위할 줄 아는 그런 우리가 되겠습니다.
പിതാവും മാതാവും ഈ സ്നേഹബന്ധത്തെ വളരെയധികം വിലമതിക്കുന്നതിനാൽ നാം കൂടുതൽ ഐക്യവും യോജിപ്പും പരിഗണനയുമുള്ളവരായിരിക്കണം. പരസ്പരം വഴങ്ങുകയും പരിപാലിക്കുകയും വേണം.
이 아버지께서 알려주신 사랑의 도 가운데서 제일 가장 기억 날맞는 어떤 그 부분이 있다라고 한다면 이 사랑이 사랑이라고 하는 것은 좀 쉽게 표현하면
സ്നേഹത്തിന്റെ വഴിയെക്കുറിച്ചുള്ള പിതാവിന്റെ പഠിപ്പിക്കലുകളിൽ ഏറ്റവും അവിസ്മരണീയമായ ഭാഗം എന്തായിരിക്കും? ലളിതമായി പറഞ്ഞാൽ, നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രം പിന്തുടർന്നാൽ സ്നേഹം ഒരിക്കലും പൂർണ്ണതയിലെത്താൻ കഴിയില്ല.
나를 중심으로 해서 내가 추구하는 일만 찾아다니는 사람은 절대 사랑이라는 것에 그 완성한 도에 이를 수가 없습니다. 나도 기쁘지만 남도 과연 기쁠까?
അതുകൊണ്ട് നാം ചോദിക്കണം, ഞാൻ സന്തുഷ്ടനാണോ? പക്ഷേ മറ്റുള്ളവരും സന്തുഷ്ടരാണോ?
이걸 돌아볼 줄 아는 우리가 되어야 되겠습니다. 예. 주위에 있는 상대를 더 위해 줄 줄 알고 남보다 남을 더 여길 줄 아는 그런 우리의 어떤 그 입장이 되면 형제 자매들 간에 오해도 없어지고 또 서로의 어떤 그 불신과 또 불만이 없어지고 서로 연합과 화합과 사랑을 또 완성시켜 갈 수 있지 않겠습니까?
നമ്മുടെ ചുറ്റുമുള്ളവരെ നാം പരിപാലിക്കുകയും മറ്റുള്ളവരെ നമ്മളെക്കാൾ നന്നായി പരിഗണിക്കുകയും ചെയ്യുമ്പോൾ സഹോദരീ സഹോദരന്മാർക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാകില്ല, പരസ്പരം അവിശ്വാസമോ അതൃപ്തിയോ ഉണ്ടാകില്ല. നമുക്ക് ഐക്യവും സ്നേഹവും പൂർണ്ണമാക്കാൻ കഴിയും.
네. 아버지께서 그 하늘의 영광도 마다하시고 형용되지 못할 이 땅까지 육체의 장막 쓰시고 오셨습니다.
പിതാവ് സ്വർഗത്തിന്റെ മഹത്വം ഉപേക്ഷിച്ച് ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നു.
원치 않는 그런 길이었지만 그러나 내버려 놓으면 죽게 되는 우리 자녀들 생각을 먼저 하셨기 때문에 이 땅까지 두 번째 오신 것 아니겠습니까?
അവിടുന്ന് ആഗ്രഹിക്കാത്ത ഒരു വഴിയായിരുന്നു അത്. പക്ഷേ ഒറ്റയ്ക്ക് വിട്ടാൽ മരിക്കുന്ന അവിടുത്തെ മക്കളെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ടല്ലേ അവിടുന്ന് രണ്ടാം പ്രാവശ്യം ഈ ഭൂമിയിലേക്ക് വന്നത്?
예. 우리가 이런 모든 진리의 그 가르침을 성경을 때만 이해하고 성경을 덮으면 여전히 세상 사람들과 똑같은 입장이 된다면 이 가르침의 의미가 없어집니다.
ബൈബിൾ തുറക്കുമ്പോൾ മാത്രമേ ഈ പഠിപ്പിക്കൽ നമുക്ക് മനസ്സിലാകൂ. എന്നാൽ അതടയ്ക്കുമ്പോൾ ലോകത്തിലെ ആളുകളെപ്പോലെയാണ് നാം പെരുമാറുന്നതെങ്കിൽ ആ പഠിപ്പിക്കൽ അർത്ഥശൂന്യമാണ്.
성경이 닫혀 있을 때나 열려 있을 때나 어느 순간이라도 항상 아버지의 그 가르침이 어머니의 교훈 우리 속에 살아 움직일 수 있는 그런 우리 하늘 가족들이 되어야 되지 않겠습니까?
ബൈബിൾ തുറന്നിട്ടാലും അടച്ചിട്ടാലും പിതാവിന്റെയും മാതാവിന്റെയും പഠിപ്പിക്കലുകൾ എപ്പോഴും നമ്മിൽ വസിക്കാൻ നാം അനുവദിക്കേണ്ടതല്ലേ?
오늘 아버지의 강탄 삼 주년 기념 행사를 통해서 아버지 이 땅에 오심이 하늘에서는 천천만의 천사들이 영광 가운데 또 이 땅에서는 천하 만민들 가운데 평화가 임할 수 있는 이런 복된 날이라는 사실을 다시 한번 이날을 통해서 이 땅에 오심에 대해서 감사를 드립니다.
ഇന്ന് നാം പിതാവിന്റെ പവിത്രമായ ജനനത്തിന്റെ നൂറ്റിയെട്ട് വാർഷികം ആഘോഷിക്കുകയാണ്. സ്വർഗത്തിലെ ആയിരക്കണക്കിനു മാലാഖമാരുടെ മേൽ മഹത്വം വരുകയും ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും സമാധാനം വരുകയും ചെയ്യുന്ന ഒരു അനുഗ്രഹീത ദിവസമാണ് ഇന്ന്. സ്വർഗസ്ഥനായ പിതാവേ, ഈ ഭൂമിയിലേക്കുള്ള അങ്ങയുടെ വരവിന് നാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
그리스도 안상홍과 우리의 관계가 그로 말미암아 비로소 아버지와 아들로서, 아버지와 딸로서, 어머니와 아들로서, 어머니와 딸로서 우리 하나님과 자녀의 그 관계를 확실히 또
ദൈവവും അവിടത്തെ മക്കളുമായ ക്രിസ്തു അൻസംഗ്ഹോങ്ങുമായുള്ള നമ്മുടെ ബന്ധം സ്ഥാപിക്കുന്ന വളരെ വിലപ്പെട്ട ഒരു ദിവസമാണ് ഈ ദിവസം. പിതാവും പുത്രനും, പിതാവും മകളും, മാതാവും പുത്രനും, മാതാവും മകളും.
아주 굉장히 소중한 이날이 되겠습니다. 예.
അവിടത്തെ മുപ്പത്തേഴ് വർഷത്തെ സുവിശേഷ ജീവിതത്തിൽ ഏറ്റവും ദുഷ്കരവും വേദനാജനകവുമായ കാലഘട്ടത്തിലാണ് അവിടുന്ന് കൊറിയയിലെത്തിയത്.
삼십칠 년 복음의 생애, 대한민국이 가장 어렵고 고통스럽고 흑암한 그러한 그 시기에 이 땅에 오셔서 육이오의 그
കൊറിയൻ യുദ്ധവും ജാപ്പനീസ് അധിനിവേശത്തിൻ കീഴിലുള്ള അടിച്ചമർത്തലും അവിടുന്ന് സഹിച്ചു.
일제 치하에서의 그 괴로움도 겪으시고 일 차 세계대전, 이 차 세계대전, 지구촌에 있는 참 좋지 않은 어떤 환경 가운데 오셨다는 것 명심하셔서 아버지의 그 이스라엘이 바라시는 복음 완성을 위해서 힘쓸 수 있는 우리 천국 가족들 다 되어주시기를 부탁드리겠습니다.
ഒന്നാം ലോക മഹായുദ്ധത്തിലൂടെയും രണ്ടാം ലോക മഹായുദ്ധത്തിലൂടെയും അവിടുന്ന് ജീവിച്ചു. പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നത് ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണെന്ന് ദയവായി ഓർമ്മിക്കുക. പിതാവ് ആഗ്രഹിക്കുന്ന സുവിശേഷം നിറവേറ്റുന്നതിനായി നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളും സ്വയം സമർപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
다니엘 선지자의 예언을 그가 오셔서 자기들의 잃어버린 그 것을 나라를 회복시켜 주실 것이다 했지 않습니까?
ദാനിയേലിന്റെ പ്രവചനമനുസരിച്ച് അവിടുന്ന് വന്ന് അവിടുത്തെ മക്കൾക്ക് നഷ്ടമായതെല്ലാം രാജ്യമുൾപ്പെടെ പുനഃസ്ഥാപിക്കുമെന്നല്ലേ?
오셨기 때문에 가능했던 일입니다.
അവിടുന്ന് വന്നതുകൊണ്ടാണ് ഇതെല്ലാം സാധ്യമായത്. നമുക്കിത് സ്വയം ചെയ്യാൻ സാധിക്കില്ല.
우리로서는 할 수 없는 일입니다. 우리 능력과 우리 힘으로서는 그 누구도 해낼 수 없는 일을 아버지 오셔서 다 새 언약을 복귀시켜 주시고 하늘 어머니 우리 자녀들에게 보여주셔서 아버지의 진리, 어머니의 진리가 전 세계 만방에 만인들에게 지금 전파되고 알려지고 있습니다.
നമ്മുടെ സ്വന്തം ശക്തിയാൽ നമുക്ക് ഇവ നേടിയെടുക്കാൻ സാധിക്കില്ല. പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നു, പുതിയ ഉടമ്പടി പുനഃസ്ഥാപിച്ചു, സ്വർഗീയ മാതാവിനെ നമുക്ക് വെളിപ്പെടുത്തി. അതിന്റെ ഫലമായി പിതാവിന്റെയും മാതാവിന്റെയും സത്യം ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെടുന്നു.
그러나 아직도 더 많은 새 언약의 일꾼들이 필요합니다.
എന്നിരുന്നാലും നമുക്കിപ്പോഴും പുതിയ ഉടമ്പടിയുടെ കൂടുതൽ വേലക്കാരെ ആവശ്യമുണ്ട്.
전 세계 모든 만민들에게 아버지 어머니의 그 영광이 더욱더 많이 전해질 수 있는 복된 한 해가 되길 바라겠습니다.
ഈ വർഷം പിതാവിന്റെയും മാതാവിന്റെയും മഹത്വം ലോകമെമ്പാടുമുള്ള എല്ലാ ആളുകളോടും പ്രസംഗിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
그런 일을 위해서 아버지께서 이 땅에 오셨다는 다시 한번 생각하면서 이날은 참으로 우리 모든 인류 인생들에게는 기뻐해야 될 영광된 날이고 죽은 죄인들이 이제 의인으로서 대접을 받을 수 있도록 죄사함의 은혜를 받은 너무나도 굉장히 중요한 날이라고 볼 수 있겠습니다.
ഈ കാരണത്താലാണ് സ്വർഗീയ പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഈ ദിവസം എല്ലാ മനുഷ്യവർഗത്തിനും സന്തോഷിക്കാനും ദൈവത്തിന് മഹത്വം നൽകാനുമുള്ള ദിവസമാണ്. മാരകമായ പാപികൾ നീതിമാന്മാരാകുന്നതിനായി പാപമോചനം നേടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്.
예. 그런 영광의 역사가 영광된 그 미래가 열리는 날이 바로 오늘 아버지 강탄하신 이날이 되겠습니다.
ഇത്രയും മഹത്തായ ഒരു പ്രവൃത്തിയും മഹത്തായ ഒരു ഭാവിയും ആരംഭിച്ച ദിവസം ഇന്ന് പിതാവ് ഈ ഭൂമിയിലേക്ക് വന്ന ദിവസമാണ്.
예. 이런 점을 생각할 때 아버지 어머니 은혜를 한 번이고 만 번이고 감사드릴 수 있어야 되겠고요.
ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം പിതാവിനും മാതാവിനുമായി ആയിരം തവണ നന്ദി പറയണം.
아버지 오심을 인해서 또 이루어진 것이 우리가 천국 가족이었다는 사실을 깨우쳐주신 날도 바로 이 날이라고 볼 수 있지 않습니까?
പിതാവിന്റെ വരവിലൂടെ സാധിച്ച മറ്റൊരു കാര്യം നാം ഒരു സ്വർഗീയ കുടുംബമാണെന്ന് തിരിച്ചറിയാൻ അവിടുന്ന് നമ്മെ അനുവദിച്ചു എന്നതാണ്.
아버지 오시지 않았다면 여러분 어머니 알 수 있었습니까?
പിതാവ് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാതാവിനെ അറിയുമായിരുന്നോ? നാം സഹോദരീ സഹോദരന്മാരാണെന്ന് നമുക്ക് ഉറപ്പുണ്ടാകുമായിരുന്നോ?
우리가 형제 자매였다는 사실을 확신할 수 있었습니까? 아버지 오셔서 우리가 천국 가족이었다는 사실을 알게 하신
നാം ഒരു സ്വർഗീയ കുടുംബമാണെന്ന് പിതാവ് നമ്മെ അറിയിച്ച അർത്ഥവത്തായ ഒരു ദിവസം കൂടിയാണിത്.
그런 의미 깊은 날이기도 합니다. 우리 하늘 가족들은 세상 사람들과는 다른 점이 있어야 되겠습니다.
സ്വർഗീയ കുടുംബാംഗങ്ങൾ ലോകത്തിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം. സ്വർഗത്തിൽ നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കുന്ന നാം സ്വർഗീയ മക്കളാണെങ്കിൽ,
천국에 영생과 복락을 누리는 그런 하늘 자녀들이라면 아버지를 많이 알고 어머니를 많이 알고 되어서 아버지의 사랑, 어머니의 사랑이 항상 시온에서 넘쳐나고 정말 기뻐하는 소리와 찬송하는 소리가 끊이지 않는 우리 시온이 될 수 있도록 노력해 주시길 부탁드리겠습니다.
അങ്ങനെ സീയോണിൽ പിതാവിന്റെയും മാതാവിന്റെയും സ്നേഹം നിറഞ്ഞൊഴുകേണ്ടതിന് നാം പിതാവിനെയും മാതാവിനെയും പോലെ ആയിരിക്കണം. സന്തോഷത്തിന്റെയും ആലാപനത്തിന്റെയും ശബ്ദങ്ങൾ നിലയ്ക്കാത്ത സീയോനാക്കി മാറ്റാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
예, 오늘 아버지 이 땅에 오신 이날에 오직 우리 자녀들의 구원만을 생각하며 살아오신 그 모든 삶에 대해서 영광을 돌리고 감사를 드립니다.
പിതാവ് ഭൂമിയിലേക്ക് വന്ന ഈ ദിവസം നമ്മുടെ രക്ഷയ്ക്കായി തന്റെ ജീവൻ സമർപ്പിച്ചതിന് നാം അവിടുത്തേക്ക് മഹത്വവും നന്ദിയും അർപ്പിക്കുന്നു.
우리 시온의 모든 자녀들도 이런 각오로서 아버지의 그 귀한 길을 따르겠습니다.
ഈ ദൃഢനിശ്ചയത്തോടെ സീയോനിലെ എല്ലാ മക്കളും പിതാവിന്റെ കാൽപ്പാടുകൾ പിന്തുടരും.
끝까지 영원한 천국까지 이를 수 있도록 부족하다면 채워주시고 잘못되었다면 고쳐주셔서 천국까지 이끌어 주시기를 이 시간을 통해서 다시 한번 간곡히 또 감사를 드리면서 오늘 말씀 이것으로 마치도록 하겠습니다.
നമുക്ക് കുറവുകളുണ്ടെങ്കിൽ പിതാവ് നമ്മെ നിറയ്ക്കുമെന്നും തെറ്റുകൾ സംഭവിച്ചാൽ നമ്മെ തിരുത്തുമെന്നും സ്വർഗ്ഗത്തിലെത്തിച്ചേരാൻ നമ്മെ നയിക്കുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ നന്ദി.